ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മെത്രാന്മാരെ, ഈ കാനോൻ നിയമം കത്തിച്ച് കളഞ്ഞേക്ക്. ചില മെത്രാന്മാർ ഇങ്ങനെ പറയുന്നതായി പ്രചരിക്കുന്നുണ്ട്. അത് ശരിയാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ ആ മെത്രാന്മാർ പറഞ്ഞിട്ടില്ലെങ്കിൽ എൻ്റെ ഈ വീഡിയോയ്ക്ക് പ്രസക്തിയില്ല. എന്താണ് ഈ ഇങ്ങനെ ചില മെത്രാന്മാർ വീഡിയോയിലൊക്കെ വന്ന് പറയുന്നത്? ഞങ്ങൾ മെത്രാന്മാരെല്ലാവരും കൂടി തീരുമാനിച്ചതാണ് ഏകീകൃത കുർബാന, അത് നടപ്പാക്കേണ്ടതുമാണ്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് ചേരി തിരിഞ്ഞുള്ള ആക്രമണമാണ്, പ്രചാരണമാണ്. ഏകീകൃത കുർബാന നടപ്പാക്കാത്തവർക്കെതിരെ നടപടി വേണമെന്ന് ഉറഞ്ഞു തുള്ളി ചില ആളുകൾ സംസാരിക്കുന്നു. ഈ ശിക്ഷാ നടപടികൾ എന്ന് പറയുന്നത് ക്രിസ്തീയമല്ല. ക്രിസ്തീയ സമീപനം ചേർത്ത് പിടിക്കലാണ്. ഈ ചേർത്ത് പിടിക്കൽ നമ്മൾ കുറേ നാളായി കേൾക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ വീണ്ടും ചില മെത്രന്മാര് സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാനിതിന് മറുപടി പറയണേ. എൻ്റെ ഒരു ചോദ്യം ഇതാണ്, മെത്രാന്മാരെ, എല്ലാ മെത്രാന്മാരും ഇല്ല കേട്ടോ, ചില മെത്രാന്മാരെ, നിങ്ങൾ സെമിനാരിയിൽ പഠിക്കുന്ന കാലത്ത് കാനോൻ നിയമത്തിന്റെ പരീക്ഷ പാസ്സായിട്ടുണ്ടോ? ഈ കാനോൻ നിയമത്തിന്റെ പരീക്ഷ പാസ്സായിട്ടാണോ നിങ്ങൾക്ക് വൈദിക പട്ടം കിട്ടിയത്? ഉണ്ടാകാൻ സാധ്യതയില്ല. ജയിച്ചിരുന്നെങ്കിൽ നിങ്ങളിങ്ങനെ പറയുമായിരുന്നില്ല. ക്രിസ്തീയ രീതി ചേർത്ത് പിടിക്കൽ മാത്രമാണെങ്കിൽ, എന്ത് കുറ്റം ചെയ്താലും ചേർത്ത് പിടിക്കൽ മാത്രമാണെങ്കിൽ, കുർബാനയെ ദുരുപയോഗം ചെയ്താൽ പോലും ചേർത്ത് പിടിക്കൽ മാത്രമാണെങ്കിൽ, എന്തിനാണ് കാനോനിക നടപടികൾ, കാനോനിക ശിക്ഷാ നടപടികൾ എന്ന് കാനോൻ നിയമത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്? എന്ത് ചെയ്താലും ചേർത്ത് പിടിച്ചാൽ പോരെ? നോവൽ പോലെ വെറുതെ വായിക്കാനുള്ള പുസ്തകമാണോ ഈ കാനോൻ നിയമം? എങ്കിലും വട്ടോളി പറഞ്ഞതുപോലെ കാനോൻ നിയമം കടലിലെറിയൂ, അല്ലെങ്കിൽ കത്തിച്ച് കളഞ്ഞേക്ക്. എന്തിനാണ് പേപ്പറും കാർബണും ഒക്കെ വേസ്റ്റ് ആക്കണേ? തിന്മ ചെയ്യുന്നവരെ ചേർത്ത് പിടിക്കാനാണോ കർത്താവ് ആവശ്യപ്പെട്ടത്, അതോ അവരെ തിരുത്താനോ? ഈ കാനോൻ നിയമം കർത്താവിന്റെ വചനങ്ങളെ അടിസ്ഥാനമാക്കി ഉണ്ടാക്കിയതല്ലേ? പിന്നെ ഒരു മറുവശം, ചേർത്ത് പിടിക്കണം ചേർത്ത് പിടിക്കണം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒരു കൂട്ടരെ മാത്രമേ ചേർത്ത് പിടിക്കുന്നുള്ളൂ, മാർപ്പാപ്പയെ ധിക്കരിക്കുന്നവരെ, കർത്താവിന്റെ കുർബാനയെ ദുരുപയോഗം ചെയ്യുന്നവരെ. ഈ സഭയോടൊപ്പം ഉള്ളവരെ ചേർത്ത് പിടിക്കാത്തത് എന്തേ? അവരെ ചേർത്ത് പിടിക്കാൻ മടിക്കുന്നത് എന്തേ? അപ്പൊ ഈ ചേർത്ത് പിടിക്കൽ സിദ്ധാന്തം എവിടെ പോകുന്നു? ഞാൻ ആവർത്തിക്കുക, മാർപ്പാപ്പയെ ധിക്കരിക്കുകയും കുർബാനയെ ദുരുപയോഗം ചെയ്തവരെ മാത്രമേ നിങ്ങൾ ചേർത്ത് പിടിക്കൂ. ബൈബിളിലെ തിരുവചനങ്ങളോ കാനോൻ നിയമമോ സഭാ പാരമ്പര്യമോ സഭാ സ്നേഹമോ സുറിയാനി സഭയുടെ കാര്യങ്ങളോ അറിയാത്തവരെ മെത്രാന്മാരാക്കിയാല് ഇങ്ങനെയായിരിക്കും സഭയുടെ ഗതി. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.